നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുകയാണ്. ഇന്ന് രോഹിണി നക്ഷത്രക്കാരെക്കുറിച്ചുള്ള ചില സവിശേഷതകളും അതോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുമൊക്കെയാണ് ഇതിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് സത്യസന്ധതയും മനഃശുദ്ധിയും ബുദ്ധിയും വളരെ കൂടുതലാണ് എന്നാണ് പറയാറുള്ളത്. നമുക്കറിയാം, ഒരേ നക്ഷത്രക്കാരിൽ തന്നെ ബുദ്ധി കൂടുതലുള്ളവരും കുറവുള്ളവരുമൊക്കെ ഉണ്ടാവാം. അതിന് കാരണം അവർ ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ദിവസത്തിന് മാറ്റമുണ്ടാകും, പക്കത്തിന് മാറ്റമുണ്ടാകും, അങ്ങനെ പല രീതിയിലും മാറ്റങ്ങൾ വരും. പക്ഷെ പൊതുവായി ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കൂറുകാർ വളരെ സത്യസന്ധതയും മനഃശുദ്ധിയും ഉള്ളവരായിട്ടും ബുദ്ധിസാമർഥ്യം കൂടുതലുള്ളവരുമായിട്ടാണ് കാണുന്നത്. അതോടൊപ്പം വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്നവരായിട്ട് ഇവരെ പറയുന്നു. സന്തോഷത്തോടുകൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ ഉള്ളതുകൊണ്ട് സന്തോഷിക്കാൻ കഴിയുന്നവരായിട്ടാണ് ഇവരെ കാണുന്നത്. മറ്റുള്ളവരുടെ രമ്യമായി പെരുമാറാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഒരിക്കലെടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കൂറുകാർ എപ്പോഴും നീതിയുടെ പക്ഷം പിടിക്കുമെന്നുള്ളതാണ്. പൊതുവായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ സത്യത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ നക്ഷത്രക്കൂറുകാർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ സത്യം നടപ്പിലാക്കേണ്ടുന്ന ഏതൊരു സ്ഥലത്തും ഉയർന്ന സ്ഥാനത്ത് ഈ നക്ഷത്രക്കൂറുകാർ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് ഗുണമായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഈ നക്ഷത്രം സ്ത്രീ യോനിയിൽ വരുന്ന നക്ഷത്രമാണ്, മനുഷ്യഗണമാണ്. സ്ത്രീകൾക്ക് ഈ നക്ഷത്രം വരുന്നത് വളരെ ശുഭകരമാണ് എന്ന് മനസ്സിലാക്കാം. അപ്രകാരം ചിന്തിക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാരായിരിക്കുന്ന സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് കൂടുതൽ ഉത്തമമായിട്ട് കണക്കാക്കാം. ഈ നക്ഷത്രക്കൂറുകാർ ഒരു ഗൃഹത്തിലേക്ക് വരുമ്പോൾ അവിടെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. മാത്രവുമല്ല, ശത്രുക്കളെ ജയിക്കാനുള്ളൊരു കഴിവ് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യണമെന്നില്ല, മറിച്ച് ശത്രുക്കൾ ഈ നക്ഷത്രക്കാരുടെ മുന്നിൽ പരാജയപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ സ്ത്രീകളായിരിക്കുന്ന ആളുകൾ സ്വന്തം ഭർത്താവിനെ മാത്രം ഇഷ്ടപ്പെടുകയും പതിവ്രതകളായിരിക്കും എന്നും പറയാറുണ്ട്. ഏത് രംഗത്തും പടിപടിയായിട്ട് ഉയർന്നു വരാനുള്ള ഒരു കഴിവ് ഈ നക്ഷത്രക്കൂറുകാർക്കുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ നക്ഷത്രക്കാർ അമിതമായ ആവേശം പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവിലുണ്ട്. സംഗീതാദി കലകളിൽ ശോഭിക്കാനുള്ള കഴിവും ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെയേറെ കൂടുതലാണ്. വളരെ ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷിക്കാനും എന്നാൽ വളരെ നിസ്സാര കാര്യങ്ങളിൽ ദുഃഖമുണ്ടാവാനും രോഹിണി നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ പുരുഷന്മാർക്ക് ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏത് പ്രശ്നങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം മാനസിക ശക്തി കൂടുതലുള്ളവരായിട്ടും എടുക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരായിട്ടും കാണുന്നു. കലാപരമായ കാര്യങ്ങളോടൊക്കെ ഈ നക്ഷത്രക്കൂറുകാർക്ക് വളരെയേറെ താല്പര്യമുണ്ടാകും എന്നതുപോലെ തന്നെ ആഡംബര വസ്തുക്കളോടും കൂടുതൽ ഭ്രമമുള്ളവരായിട്ടാണ് രോഹിണി നക്ഷത്രക്കാരെ കാണുന്നത്. പുതുവസ്ത്രം, ആഭരണങ്ങൾ, മൂല്യവസ്തുക്കൾ എന്നിവ വാങ്ങാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നവരായിട്ടാണ് ഇവരെ കാണുന്നത്. ശുചിത്വം കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാർക്ക് ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേകം ചിട്ടയുണ്ടായിരിക്കുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഒരുപാട് ആളുകളെ സഹായിക്കാനുള്ള ഒരു മനോഭാവം ഈ നക്ഷത്രക്കാരായ പുരുഷന്മാർക്കുണ്ടാകും. എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുടുംബകാര്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ അവർ നൽകുന്നത്. പലപ്പോഴും ധനം പിടിച്ച് ചെലവഴിച്ച് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സ്ത്രീകൾക്ക് സാധിക്കുമ്പോൾ ഇതേ നക്ഷത്രക്കാരായ പുരുഷന്മാർ അധികരിച്ച് ചെലവാക്കുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ അപ്രകാരമുള്ള കർമ്മങ്ങൾ കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് കൂടുതലും ശുഭഫലങ്ങളാണ് ഉണ്ടാവാനുള്ള സാധ്യത. ദാനധർമാദികൾക്കും മറ്റുള്ളവരെ സഹായിക്കാനുമൊക്കെ കൂടുതൽ സാഹചര്യങ്ങൾ കണ്ടെത്തുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അപ്രകാരമുള്ള പുണ്യങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിക്കാൻ കഴിവുള്ളവരാണ് രോഹിണി നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഭാവി സുരക്ഷിതമാക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കും. സ്ഥിരതയുള്ള വീട് നേടാൻ കഴിയുന്നവരായിട്ട് ഇവരെ കാണുന്നു. അതുപോലെ ശുഭസന്താനങ്ങളെ നേടാനുള്ള യോഗവും ഈ നക്ഷത്രക്കാരായ ആളുകൾക്കുണ്ട്. എല്ലാ രീതിയിലും കുടുംബത്തിലെ സന്തോഷം നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന ഇവർക്ക് ചില സ്വകാര്യ ദുഃഖങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും ഇവരെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന സന്ദർഭങ്ങളുണ്ടാകും. ഈ സമയത്ത് വളരെയേറെ മനോദുഃഖത്തിലേക്ക് ഇവർ പോകുമെങ്കിലും പിന്നീട് അതിൽ നിന്ന് പുറത്തു വന്ന് ശുഭകരമായ ജീവിതം നയിക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കുന്നതുമാണ്. ബന്ധങ്ങൾക്ക് കൂടുതൽ വില നൽകുന്നവരാണ് ഇവർ. എന്നാൽ ചില സന്ദർഭത്തിൽ ശുഭബന്ധങ്ങൾ പോലും നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് കാണാനും സാധിക്കും. ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ട്. ജനിക്കുന്ന സമയം, അതുപോലെ തന്നെ ദിവസം, പക്കം എന്നിവയനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകും. പൊതുവിൽ ചിന്തിക്കുമ്പോൾ രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രദശയാണ് തുടങ്ങുന്നത്. ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ നക്ഷത്രം എത്ര നാഴിക വിനാഴിക കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയാൽ ചന്ദ്രദശ എത്ര വർഷമുണ്ട് എന്നറിയാൻ കഴിയും. പിന്നീട് അങ്ങോട്ടേക്ക് ഏഴ് വർഷം ചൊവ്വാദശയും അതിനുശേഷം പതിനെട്ട് വർഷം രാഹുർദശയുമൊക്കെ കടന്നു വരുന്നു. പിന്നീട് യഥാക്രമം പതിനാറ് വർഷം വ്യാഴദശയും പത്തൊൻപത് വർഷം ശനിദശയുമൊക്കെ ഇവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകും. പിന്നീട് ബുധദശയും കേതുദശയും ഒക്കെയുണ്ട്. എന്നാൽ ശനിദശയാണ് ഈ നക്ഷത്രക്കുറുകാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചൊവ്വാദശയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്രകാരം ചിന്തിക്കുമ്പോൾ ചൊവ്വാദശയിൽ പനിയും വാതസംബന്ധമായ അസുഖങ്ങളുമൊക്കെ ഈ നക്ഷത്രക്കുറുകാർക്ക് കൂടുതലായിരിക്കും. എന്നാൽ രാഹുർ ദശയിൽ ശിരോരോഗങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ദേഷ്യത്തെ നിയന്ത്രിക്കാൻ പ്രത്യേകം കഴിവുള്ളവരാണ്. വളരെയേറെ മാനസിക സംഘർഷങ്ങളുള്ള സമയത്തും മറ്റുള്ളവരോട് സൗമ്യമായി പെരുമാറാൻ ശ്രമിക്കുന്നവരും പുറമെ സന്തോഷം പ്രകടിപ്പിക്കുന്നവരുമാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവർക്ക് സംഭവിക്കുന്ന പ്രയാസങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരിക്കും. കടമകൾ കൃത്യമായി നിർവഹിക്കാൻ ശ്രദ്ധിക്കുന്നവരായതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ദോഷഫലങ്ങൾ വളരെ കുറവാവാനാണ് സാധ്യത. ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നവരും മാതാപിതാക്കളെ സംരക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരുമായിട്ടാണ് രോഹിണി നക്ഷത്രക്കാരെ കാണുന്നത്. പൊതുവായിട്ട് ചിന്തിക്കുമ്പോൾ ഈ നക്ഷത്രക്കുറുകാർ വളരെ സവിശേഷത ഉള്ളവരാണ്. ബാഹ്യമായ സൗന്ദര്യത്തെക്കാൾ കൂടുതലായി ആന്തരിക സൗന്ദര്യത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. പലപ്പോഴും ഇവരുടെ ആകർഷണം എന്ന് പറയുന്നത് ഇവരുടെ സ്വഭാവം തന്നെയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ ദേവത എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. മൃഗം പാമ്പ്, വൃക്ഷം ഞാവൽ, അതുപോലെ പക്ഷി പുള്ളാണ്, അക്ഷരം ആയാണ്, മന്ത്രം നായാണ്, ഭൂതം ഭൂമിയാണ്. ഇപ്രകാരം ചിന്തിക്കുമ്പോൾ ഭൂമി സംബന്ധമായ ഏതൊരു ഇടപാടിലും ഈ നക്ഷത്രക്കുറുകാർക്ക് ശോഭിക്കാൻ കഴിയേണ്ടതാണ്. പൊതുവിൽ ഈ സമയത്ത് രോഹിണി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഓഗസ്റ്റോടു കൂടിയാണ് ഈ നക്ഷത്രക്കുറുകാരിലേക്ക് ശനിയുടെ ചില അപഹാരങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് എല്ലാ മേഖലകളിലും ശോഭിക്കാൻ ഈ നക്ഷത്രക്കുറുകാർക്ക് സാധിക്കുന്നതാണ്. ഇപ്പോൾ ഈശ്വരാധീനം വർദ്ധിച്ചു നിൽക്കുന്നൊരു സമയമാണ്. മാത്രമല്ല കണ്ടശനിയോ ഏഴശനിയോ ഒന്നും ഇല്ലാത്ത സമയത്തിലൂടെയാണ് ഈ നക്ഷത്രക്കുറുകാർ കടന്നു പോകുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ശ്രീകൃഷ്ണ ഭഗവാന്റെ നക്ഷത്രമാണ് രോഹിണി. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രം വളരെ ശ്രേഷ്ഠമായ നക്ഷത്രമാണ്. എന്നാൽ ഈ നക്ഷത്രക്കാരുടെ പൊതുവായൊരു ജന്മ ഉദ്ദേശമെന്ന് പറയുന്നത് സമൂഹ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ജോലികളിലേക്കാണ് ഈ നക്ഷത്രക്കുറുകാർ എത്തിപ്പെടുക. അല്ലെങ്കിൽ ഈ നക്ഷത്രക്കുറുകാർ ചെയ്യുന്ന കർമ്മത്തിൽ ആളുകളെ സഹായിക്കാനുള്ള ഒരുപാട് സന്ദർഭങ്ങൾ ഈ നക്ഷത്രക്കുറുകാർക്ക് ലഭിക്കും. തന്മൂലം ഈശ്വരാനുഗ്രഹം ഈ നക്ഷത്രക്കുറുകാർക്കുണ്ടാകുമെന്ന് മാത്രമല്ല, ഇവരുടെ തലമുറ വളരെ ശ്രേഷ്ഠന്മാരായി ജീവിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി അവരവരുടെ ജാതകത്തിലെ ഗ്രഹനില മനസ്സിലാക്കിയാൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ അറിയാൻ കഴിയും. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ അറിയുന്നതിന് വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കാം. ആ സന്ദേശങ്ങൾ പരിഗണിച്ച് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കാനുള്ളൊരു സമയം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്കേവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.